നമുക്ക് എത്ര സിമ്പിളായിട്ട് ഓർക്കിഡ് സെറ്റ് ചെയ്യാമെന്ന് കാണിച്ചു തരുന്ന ഒരു നേഴ്സറിയാണ് കേട്ടോ ഇത്. ചേച്ചിൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു പകുതി കത്തിപ്പോയ വിറകിൻ്റെ കഷ്ണത്തിലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഫ്ലവർ ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയാണ്.
20 വർഷമായ പ്ലാന്റാണ് ആൻറ്റീൻ്റെ അടുത്തുള്ള. ഇതിൻ്റെ ബാക്ക് വശമാണ് നല്ല ഭംഗി കേട്ടോ.
അതാ വേറെ സാധനമാണ്.
10 വർഷമായ കോബറ പ്ലാന്റാണ്. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനേ ഇപ്പോൾ നിൽക്കുന്നത് വയനാട്ടിൽ ബത്തേരി കൊളകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാണ് ശുഭാൻറ്റി. ശുഭാൻറ്റീൻ്റെ നിള ഓർക്കിഡ് ഫാമാണ്. ഓർക്കിഡ് അല്ല, എല്ലാ ടൈപ്പ് പ്ലാന്റുകളും ഉണ്ട്. നിങ്ങൾക്ക് ശുഭാൻറ്റീനെ കോൺടാക്ട് ചെയ്താൽ കിട്ടും. അപ്പം നമ്മളെ വീഡിയോയിലേക്ക് ശുഭാൻറ്റിനെ സ്വാഗതം ചെയ്യാം. ശുഭാൻറ്റി, അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
അപ്പോൾ ശുഭാൻറ്റീൻ്റെ അടിപൊളി കുറച്ച് കളക്ഷൻസും ഉണ്ട്, റെയർ കളക്ഷൻസ് ഉണ്ട്. അതേപോലെ ഓർക്കിഡാണ് ആൻറ്റി കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. എൻ്റെ കേരളത്തിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു വെറൈറ്റി എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
ചെയ്തിരിക്കുന്നത്.
നല്ല പഴയ വെറൈറ്റീസും അതേപോലെ നമ്മളെ പുതിയ വെറൈറ്റീസും എല്ലാം ആൻറ്റീൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ആ വെറൈറ്റീസൊക്കെ നമുക്ക് കാണാം. ജിഞ്ചർ ഗാം, ജിഞ്ചർ അതിലെഴുതിയിട്ടുണ്ട് അല്ലേ, ജിഞ്ചർ ഗാം.
ഇത് എടുത്തോ, പൂവുള്ളത് അല്ലേ?
ഇതാണ് ഇതിൻ്റെ ഫ്ലവർ.
ഇതൊക്കെ നാളെ അയക്കാനുള്ളതാ.
നല്ല മണമുള്ള സ്മെല്ലുള്ള
നല്ല സ്മെല്ലുണ്ട്.
ഇതൊക്കെ നാളേക്ക് അയക്കാനുള്ളതാ.
ജിഞ്ചർ ഗാം
സെപ്റ്റം.
കറ്റാസെറ്റം. ഓക്കെ, ഇത് ഈ കളറാണോ വേറെ ഏതെങ്കിലും കളറിൽ വരുന്നുണ്ടോ?
ഇത് കുറച്ചൊരു ഓറഞ്ച് ഷെയ്ഡ് വരും.
വരും അല്ലേ. ഇതിപ്പോൾ വിരിയാനാവുന്നുള്ളൂ അല്ലേ?
ഇതിന് കുറേ കളറുണ്ടായിരുന്നു, ഒക്കെ സെയിലായി പോയതാ. ഒന്ന് പിന്നെ ഞാൻ എൻ്റെ ഫേവററ്റായിട്ട് അങ്ങനെ വെച്ച
വിരിയാനാവുന്നുള്ളൂ അല്ലേ?
ഇന്നോപ്സിസിൻ്റെ വെരിയേറ്റഡ്.
ഫെൽനോസിസിൻ്റെ വെരഗേറ്റഡ്. നമ്മളെ സ്നേക്ക് പ്ലാന്റ് പോലെ അല്ലേ ഇതിൻ്റെ ലീഫ്? ആ അല്ല, ഇതിൻ്റെ മീഡിയം എന്തൊക്കെയാണ് അടിയിൽ?
ഇത് മൂസ് മൂസ് തന്നെ.
മോസ്. ആ ആ ഓക്കെ ഓക്കെ. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ചാൽ മതി അല്ലേ, അടച്ചിട്ട്. എത്ര ദിവസം കൊണ്ടാണ് നമുക്ക് മുളയ്ക്കുക?
ഇത് മുളക്കുന്നത് കുറച്ച് ലേറ്റാകും.
അതല്ലേ.
ഓരോരോ വെറൈറ്റിക്ക് ഓരോ ടൈമാണ്.
ഓക്കെ.
ഞാനോരോ പരീക്ഷണങ്ങൾ ചെയ്യുന്ന കേട്ടോ.
ഇതൊക്കെ ആൻറ്റിയുടെ ഒരു പരീക്ഷണം കേട്ടോ, ഓർക്കിഡ് പ്രൊപ്പഗേഷനാണ്. ഏകദേശം എത്ര ദിവസമാണെന്നറിയോ ആൻറ്റി?
ഒരു മാസമൊക്കെ വേണം അതിന്.
ഒരു മാസം കൊണ്ട് നമുക്കിങ്ങനെ ഏകദേശം മുളച്ച് കിട്ടേ. ഇതൊക്കെ ഒരു പരീക്ഷണമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് വേണമെങ്കിൽ നോക്കാം. ജസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ ആൻറ്റിയുടെ കളക്ഷൻസ്. ഞങ്ങൾ ഓരോ പേരറിയുന്നതൊക്കെ ഇങ്ങനെ കാണിക്കാം. ഫാസി ഫ്ലോറ എന്ന് പറഞ്ഞ ഫ്ലവർ കേട്ടോ. ഈ ഫ്ലവർ നമുക്ക് കാണാൻ തന്നെ പറ്റില്ല. ആകെ എത്ര വലിപ്പമുള്ള ഉണ്ടാവുള്ളൂ ആൻറ്റി?
അതാ മുട്ട്, ആ വലിപ്പം അത്ര. അതാ മേലേക്ക് മുട്ട് വരുന്നുണ്ട്, ബഡ് വരുന്നേ ഉള്ളൂ.
ആ ഓ ശരി. പിക്ടീൽ ആന്തൂറിയം എവിടെയും കാണാത്തൊരു വെറൈറ്റീസാണ്. ആൻറ്റി ഇത് എത്ര വർഷമായി എന്ന് പറഞ്ഞാൽ?
20 വർഷമായി.
20 വർഷമായ പ്ലാന്റാണ് ആൻറ്റീൻ്റെ അടുത്തുള്ള. ഫിലോഡോൺട്രോൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഈ കാണുന്നത്. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് ആൻറ്റി.
ആൻറ്റി എല്ലാം നല്ല സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഇത് റിങ്കോ സ്റ്റൈല്.
എങ്ങനെയാ?
Ringo style.
Ringo style. Ringo style എന്ന് പറഞ്ഞൊരു ഓർക്കിഡ് വെറൈറ്റിയാണ്. ചുമ്മാ നമ്മുടെ മരത്തിൻ്റെ പലകയിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ഞാൻ എവിടെ പോയാലും ഉണങ്ങിയതൊക്കെ blue oil fern.
Blue oil fern. ഇതിൻ്റെ ലീഫൊക്കെ നല്ല ബ്ലൂ കളറായി വരും അല്ലേ? ആവുന്നുള്ളൂ.
ഒരു ഗ്ലേസിങ് ഉണ്ട്.
ചെറിയ പ്ലാന്റാണ്, തൈകളൊന്നും സ്റ്റോക്കില്ല. മദർ പ്ലാന്റ് ആണ് ആൻറ്റിൻ്റെ.
ഇതെന്താണ്?
ഓ, എന്താ കളറ്! റൂബി റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ് കേട്ടോ. അടിഭാഗമൊക്കെ നല്ല റെഡ് കളറാണ്. ആര് കണ്ടാലും നമ്മൾ വാങ്ങി പോവും, അതുപോലെ വെറൈറ്റീസാണ്.
തണലും വേണം.
തണൽ വേണം അല്ലേ?
ഇൻഡോറിൽ റെഡിയാവില്ല, വെള്ളം വേണം കൂടുതൽ.
ഇൻഡോറിൽ പറ്റില്ല. ഇതിൻ്റെ ബേക്ക് വശമാണ്, ലീഫിൻ്റെ ബേക്ക് വശമാണ് നല്ല ഭംഗി കേട്ടോ.
അതാ ഭാഗ്യം. വേറെ ഫേൺ കാണിച്ചുതരാം, കാണാൻ
അതാണ് നമ്മളെ ഓർക്കിഡിൻ്റെ മുക്കാര.
മുക്കാറ.
ഏറെ ഏറെ ഓർക്കിഡാണ്. നമ്മൾ ഫ്ലവർ വരാനായ വെറൈറ്റിയാണ്.
ഇത് എയറല്ല കേട്ടോ.
ഇതൊക്കെ സെയിലിനുള്ള കേട്ടോ.
അവിടെ ഉണ്ട് വാണ്ടിയുണ്ട് എയറിൽ.
ഇതൊക്കെ നമുക്ക് സെയിലിനുള്ള വെറൈറ്റീസ് ആട്ടോ.
ഫേണല്ല,
ഇതൊക്കെ ഇതല്ലേ ഒൺസിഡി ആണേ.
Oncidium,
ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ട്.
Oncidium cherry baby,
Oncidium Sherry baby flower വരുന്നുള്ളൂ. ഫ്ലവർ വരാനായ പ്ലാന്റുകളാണ്.
Dendrobium Hibiki,
Dendrobium Hibiki,
Mary,
Dendrobium Don Mary എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
Don Mary, Papio പെഡൈലം,
അതിൻ്റെ പേര് പാഫിയ പെഡോലം, പെഡൈലം.
പെഡൈലം,
ഫ്ലവർ വരുന്നുള്ളൂ കേട്ടോ. കളക്ഷനാണ്. ഡെൻഡ്രോബിയത്തിൽ വരുന്നൊരു വെറൈറ്റി ആണെന്നാണ് ആൻറ്റി പറഞ്ഞത്.
ഫോർമോസം,
എങ്ങനെ ആൻറ്റി?
ഫോർമോസം
ഫോർമോസം. അടിപൊളി ഫ്ലവറാണ്, വെറൈറ്റി കളക്ഷനാണ്. കോബ്ര അല്ലേ?
കോബ്ര. ഇത് കുറേ വർഷമായതാ,
എത്ര വർഷം ഉണ്ടാവും പഴക്കം?
കുറേ വർഷമായി, ഒരു 8-10 ആയിക്കാണും.
10 വർഷമായ കോബ്ര പ്ലാന്റ് ആണ്.
ഇതിൻ്റെ പേര് ചൈന കേൾ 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 കേൾ.
ചൈന കേൾ. ഓക്കെ, അടിപൊളി ലീഫാണ് കേട്ടോ.
കേൾ വെറൈറ്റി കുറേ ഉണ്ട്. അത് സൂപ്പർ കേൾ.
ഇത് സൂപ്പർ കേൾ.
പേരറിയാത്ത, ഐഡിയ അറിയാത്ത കുറേ പ്ലാന്റ് ഉണ്ട് എനിക്ക്.
അതെ, ഐഡിയ അറിയാത്ത കുറേ ഉണ്ട്. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക.
അനിലേറ്റ.
അനിലേറ്റ.
ആ,
ഇതും ബിഗോണിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, കാണാത്തവർ കുറേ പേരുണ്ടാവും. ഇതൊക്കെ വേറെ ബിഗോണിയൻ്റെ വേറെ വെറൈറ്റീസ് കേട്ടോ.
ഇത് പേരറിയോ?
പേര് മറന്നുപോയി. പേരറിയും
നല്ല അടിപൊളി ലീഫാട്ടോ. ആൻറ്റി ഇതിൻ്റെ പേരറിയോ? ഈ പ്ലാന്റ്?
അത് അറിയാമായിരുന്നു നോക്കട്ടെ. പറയുന്നത് തെറ്റിപ്പോയാലോ, എന്നോട് മറന്നു.
അതെ അതെ, പേര് തെറ്റിപ്പോയി കഴിഞ്ഞ വിഷയം.
അറിയുന്നവരുണ്ടെങ്കിൽ അല്ല, പേരറിയാമായിരുന്നു, മറന്നുപോയി.
അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ ബെഗോണിയുടെ.
പറയണ്ട, തെറ്റിപ്പോയാലേ.
അങ്ങനെ അതെ അതെ.
അതിൻ്റെ ഉള്ളിലുണ്ട് കുറച്ച്. അറിയുന്ന
എല്ലാവരും ഇതിൻ്റെ പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ അറിയുമെങ്കിൽ.
ഞാൻ പറയുന്നതാണോ കേൾക്കുക?
ബ്രിക്കിലി.
ബി ആട്ടോ, ബി ബി ബുക്കിൽ.
ബ്രിക്കിലി.
അതിവിടെയൊക്കെ ഉണ്ട്.
ഇതിൻ്റെ അടുത്തുള്ള അടുത്തൊരു വെറൈറ്റിയാണ്. പേര് ആൻറ്റിക്ക് അങ്ങനെ അറിയില്ല, അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അതുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്. ഇതാ ഇതാ, അത് റേറാ.
ഇതാ പേരറിയോ?
അത് സൂപ്പർ കേളി.
സൂപ്പർ കേളി. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ സൂപ്പർ കേളി എന്ന് പറഞ്ഞ വെറൈറ്റി. ആൻറ്റി ജസ്റ്റി മെജസ്റ്റി മെജസ്റ്റി.
മെജസ്റ്റി. ആ പേര് ഇതിൻ്റെ എനിക്കറിയില്ല.
ഇതിൻ്റെ ഫ്ലവർ എന്താ വരുന്നത് കളറ്?
ഇത് ഇത് ശരിക്ക് ഫ്ലവറിനല്ല, ലീഫിൻ്റെ ഭംഗിയാണ്.
ആ ലീഫിൻ്റെ ഫ്ലവർ വരുമല്ലോ. ഫ്ലവർ അല്ല ഏകദേശം കോമൺ ആയിരിക്കുമല്ലോ അല്ലേ?
ഫ്ലവർ എല്ലാത്തിനും ഫ്ലവർ വരും, പക്ഷേങ്കിൽ എല്ലാം കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ ലീഫാണ് നമുക്ക് അട്രാക്ഷൻ വരുന്നത്.
ആ ഓക്കെ. ഇതിൻ്റെ ലീഫ് നല്ല ഭംഗിയാട്ടോ, അങ്ങനെ റൗണ്ടിൽ വന്നിട്ട്.
ഇതല്ലേ?
ആ
ഇനി ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ റെയറാട്ടോ.
ഏതാ ഈ ഫ്ലവറിലാ?
ഇതൊക്കെ റെയറാ. ഇതൊന്നും ആരും കാണാത്ത, ഇവിടെയൊന്നും ആരുടെ അടുത്തില്ല കേട്ടോ.
പേരെന്തെന്നറിയോ?
മറ്റേ പേരൊക്കെ മറന്നു, എനിക്ക് ഭയങ്കര പേരൊക്കെ മറന്നു.
പേര് മറന്നുപോയില്ലേ?
ഇതൊക്കെ റെയറാ.
ഇതൊക്കെ റയറാണല്ലോ, എവിടെയും കണ്ടില്ല. ഇങ്ങോട്ട് മാറ്റി വെക്കാം.
ഇല്ലേ, വയനാട്ടിൽ ആരുടെ ഇല്ല എന്ന് തന്നെ പറയാം.
അതിന് നമ്മൾ ഈ ഗാർഡനും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾക്ക് എത്ര വർഷമായി ഉണ്ടാവും?
ഏകദേശം ഒരു 20 വർഷത്തോളമായി.
20 വർഷമായി.
അതാ പിന്നെ സെയിലൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടൊരു 10 വർഷം ഏകദേശം അത്രയേ ഉള്ളൂ.
അപ്പോൾ പാഷനേറ്റ് ആയിട്ട് അങ്ങ് തുടങ്ങി. 10 വർഷമായിട്ട് അത്രേ ആയിട്ടുള്ളൂ.
അല്ലാതെ ചെടിയൊക്കെ ആയിട്ട് കുറേ വർഷം.
കലാത്തിയുടെ വൈറ്റ് ഫ്യൂഷൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, വെരിഗേറ്റഡ്. നമ്മൾ ഇതിന് ഫ്ലവറിങ് സീസൺ എപ്പോഴാണ്?
ഇപ്പം ഇനി ആവുന്ന
ആ ഇനി നമുക്ക് സീസൺ തുടങ്ങാം അല്ലേ? അതൊക്കെ നമ്മളെ വീടിൻ്റെ മേലേക്ക് കയറി പോയിട്ടേ.
നമ്മ എപ്പോഴും ഇവിടെ പ്രശ്നമാണ്.
പാമ്പ് വരുമോ?
പാമ്പ് വരും തോന്നുന്നു.
അപ്പോൾ നമ്മൾ ഫിലോഡെൻഡ്രോൻ്റെ ഒക്കെ വെറൈറ്റി നമ്മളെ വീടിൻ്റെ മേലേക്ക് കയറി പോയിട്ടുണ്ട് കേട്ടോ.
എന്നോടെപ്പോഴും
അതിൻ്റെ അത് കിളിക്കൂടാണല്ലോ.
ആ അതൊരു കിളിക്കൂട്.
ഓക്കെ, ഇതൊക്കെ അടിപൊളി നല്ല ഫിലോഡെൻഡ്രോൻ്റെ നല്ല അടിപൊളി വലിയ ലീഫുള്ള വെറൈറ്റി ആട്ടോ.
ആൾക്കാർ പിള്ളേർക്ക്
നമ്മളെ ഗോൾഡൻ അല്ലേ?
ആ.
ഫിലോഡെൻഡ്രോ ഗോൾഡാട്ടോ നിൽക്കുന്നത്. ഇഷ്ടം പോലെ ഇതൊക്കെ ഫിലോഡെൻഡ്രോൻ്റെ വെറൈറ്റി ആട്ടോ. അപ്പോൾ നമുക്ക് ചെടികൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഇന്ത്യൻ പോസ്റ്റ് വഴി അയച്ചു തരും, പ്രൊഫഷണൽ കൊറിയർ വഴി അയച്ചു തരും. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, അപ്പം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.